സാധാരണ thiruvananthapuram തരൂരല്ലേ മൂന്ന് തവണയായിട്ട് നിൽക്കുന്നത്, തരൂരിനായിരിക്കുമെന്നാണ് തോന്നുന്നത്.
മൂന്ന് തവണ
ഇതൊക്കെ ആരാണ് ചെയ്യുന്നത്? സാധാരണ ഒരു പാവപ്പെട്ട ഒരു ഇത് തന്നെയാണ്. ഒരിക്കലും നമുക്കത് മറക്കാൻ കഴിയില്ല. നമ്മളൊരു സ്ഥാനാർത്ഥി തന്നെയാണ്, നമ്മളെ ജനങ്ങളുടെ നെഞ്ചിൽ തൊട്ട സ്ഥാനാർത്ഥിയാണ്.
അത് ചന്ദ്രശേഖരനാണ്, രാജീവ് ചന്ദ്രശേഖറാണ്.
രാജീവ് ചന്ദ്രശേഖർ. ആ
ഈ രണ്ട് വലിയ രണ്ട് മുട്ടനാടുകളെ കൂടെ കൂട്ടിമുട്ടുമ്പോൾ ഇടയിൽ കൂടെ ഒരു കുഞ്ഞാട് രക്ഷപ്പെടുമെന്ന് പറയും പോലെ PANNYAN രവീന്ദ്രൻ അതിനിടയിൽ കൂടെ വരാനാണ് സാധ്യത. അയാളൊരു ലളിതമായ ഒരു മനുഷ്യനാണ്.
ആണ്. നിരവധി രാഷ്ട്രീയ കൗതുകങ്ങളും അതിനേക്കാളുമേറെ സവിശേഷതകളും പേറുന്ന ലോക്സഭാ മണ്ഡലമാണ് thiruvananthapuram. സമീപകാലത്തെ നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ അതിശക്തമായ ഒരു ത്രികോണ മത്സരമാണ് ഇവിടെ അരങ്ങേറിയത്. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ഇടതുമുന്നണിക്ക് ഒരു സ്ഥിരതയാർന്ന പ്രകടനം പൊതുവിൽ കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിലും ലോക്സഭാ പോരാട്ടങ്ങളിലേക്ക് വരുമ്പോൾ നിറം മങ്ങുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഹാട്രിക് വിജയവുമായി congress ഇന്റെ കൈവശമുള്ള മണ്ഡലത്തിൽ 2024 തിരഞ്ഞെടുപ്പിലും ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന പോരാട്ടത്തിനാണ് ഇവിടെ സാക്ഷ്യം വഹിക്കുന്നത്. ആര് താണ്ടും ഇക്കുറി thiruvananthapuram? ശശി തരൂരാണോ, രാജീവ് ചന്ദ്രശേഖറോ, അതോ PANNYAN രവീന്ദ്രനോ? thiruvananthapuram ത്തെ ജനങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് ഒന്ന് ചോദിച്ചറിയാം thiruvananthapuram ത്തെ വോട്ടർമാരിലേക്ക്. PANNYAN രവീന്ദ്രനായിരിക്കും ലോക്സഭാ election ആണ്.
സംശയമില്ലാത്ത കാര്യമല്ലേ? സംശയമില്ല. കാര്യം അങ്ങനെ സാധാരണ ഒരു മനുഷ്യനാണ്. ഇന്ന് നമ്മളെ കണ്ണുമുമ്പിൽ തന്നെ ഇതുവഴി നടന്നു പോകണതും സാധാരണ നമ്മൾ ആ ഹോട്ടലിൽ, പാവപ്പെട്ട ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇതൊക്കെ ആരാണ് ചെയ്യുന്നത്? സാധാരണ ഒരു പാവപ്പെട്ട ഒരു ഇത് തന്നെയാണ്. ഒരിക്കലും നമുക്കത് മറക്കാൻ കഴിയില്ല. നമ്മളൊരു സ്ഥാനാർത്ഥി തന്നെയാണ്, നമ്മളെ ജനങ്ങളുടെ നെഞ്ചിൽ തൊട്ട സ്ഥാനാർത്ഥിയാണ്.
ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനില് ഒരു ജയസാധ്യത ആർക്കാ കാണുന്നേ?
അതറിയാൻ പറ്റൂല. അതൊന്നും റിസൾട്ട് വന്നാലേ പറയാൻ പറ്റുള്ളൂ.
ആ, എന്നാലും ചേച്ചിയുടെ ഒരു അഭിപ്രായത്തിൽ ആര് ജയിക്കണം എന്നാ?
അതൊന്നും പറയാൻ പറ്റൂല. അതൊന്നും പറയാൻ പറ്റൂല.
പറ്റില്ല.
പറ്റൂല, പറ്റൂല.
നമ്മുടെ ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ ആർക്കാ ഒരു വിജയസാധ്യത കാണുന്നത്?
തരൂരിനായിരിക്കുമെന്നാണ് തോന്നുന്നത്, എനിക്കറിയില്ല.
ആ ആ എന്തുകൊണ്ടാ അങ്ങനെ തരൂരിന്
സാധാരണ thiruvananthapuram തരൂരല്ലേ മൂന്ന് തവണയായിട്ട് നിൽക്കുന്നത്, തരൂരിനായിരിക്കുമെന്നാണ് തോന്നുന്നത്.
മൂന്ന് തവണ? ആ ആ ആ
അത് കറക്റ്റ് അറിയില്ല, കറക്റ്റായിട്ട് എനിക്കറിയില്ല.
ആ ചേട്ടന്റെ അഭിപ്രായത്തിലോ?
നമ്മളെ അഭിപ്രായത്തിൽ അങ്ങനെ തരൂര് ജയിക്കുമെന്ന് പറയാൻ പറ്റില്ല.
ആ, അപ്പൊ ചേട്ടന്റെ അഭിപ്രായത്തിൽ ആര് ജയിക്കുന്ന?
PANNYAN രവീന്ദ്രൻ ജയിക്കാനാണ് സാധ്യതയുള്ളത്.
കാരണം എന്താ?
കാരണം അയാളൊരു സാധാരണപ്പെട്ടവന്റെ കൂടെ ഉണ്ട് എപ്പോഴും.
ഉം
അപ്പം അങ്ങനെ വരുമ്പോൾ അയാളൊരു ഇടതുപക്ഷ പ്രവർത്തകൻ, മറ്റുള്ളവർ വലിയ ആളുകളൊക്കെ തന്നെ, അതുകൊണ്ട് കാര്യമായില്ലല്ലോ.
ഉം
ആനപ്പുറത്ത് തറ ഇറങ്ങിയാലല്ലേ നമുക്കെന്തെങ്കിലും പറയാൻ പറ്റൂ.
TRIVANDRUM LDF ജയിക്കാനാണ് സാധ്യത.
LDF ജയിക്കും
ഈ രണ്ട് വലിയ രണ്ട് മുട്ടനാടുകളെ കൂടെ കൂട്ടിമുട്ടുമ്പോൾ ഇടയിൽ കൂടെ ഒരു കുഞ്ഞാട് രക്ഷപ്പെടുമെന്ന് പറയും പോലെ PANNYAN രവീന്ദ്രൻ അതിനിടയിൽ കൂടെ വരാനാണ് സാധ്യത. അയാളൊരു ലളിതമായ ഒരു മനുഷ്യനാണ്.
ആണ്. നമ്മുടെ ലോക്സഭാ ഇലക്ഷനിലേ
ലോക്സഭാ ഇലക്ഷനിൽ വേറെ നോക്കാമെന്നല്ല, sasi tharoor തന്നെയാണ് ഇവിടെ.
ശശി തരൂരാണ്.
അതെ, അങ്ങനെ നല്ലൊരു മനുഷ്യനാണ്.
എന്തുകൊണ്ടാ, കാരണം എന്താ അങ്ങനെ പറയാൻ കാരണം? ഉം
കാര്യം വെട്ടിപ്പും തട്ടിപ്പും ഇല്ലാത്ത കഴിവുള്ളൊരു മനുഷ്യനാണ്.
ഉം
നല്ല കഴിവുള്ള മനുഷ്യനാണ്. ഇപ്പം നിൽക്കുന്നതിൽ നല്ല കഴിവുള്ള ഒരു മനുഷ്യനാണ്.
ഇത്തവണത്തെ ഇലക്ഷനിൽ ആർക്കാണൊരു ജയസാധ്യത തോന്നുന്നത്?
അത് ചന്ദ്രശേഖരനാണ്, രാജീവ് ചന്ദ്രശേഖറാണ്.
രാജീവ് ചന്ദ്രശേഖരൻ. ആ, കാരണം
അല്ല, കാരണം എന്ന് വെച്ചാൽ എന്തായാലും കേന്ദ്രത്തിൽ മോദിയേ വരുള്ളൂ.
ആ.
അപ്പം നമ്മൾ ഇവിടുന്ന് ഒരു പ്രതിപക്ഷത്തിരിക്കാൻ വേണ്ടി ഒരു MP അയച്ചിട്ട് ഒരു കാര്യവുമില്ല.